കേരളത്തിലെ ഏറ്റവും അധികം ബി ക്ലാസ് തിയേറ്ററുകളുള്ളത് ഇപ്പോഴും ഫിലിം റീലിൽ സിനിമ കളിക്കുന്ന ഒരു തിയേറ്റർ കൂടിയാണ് കേട്ടോ. നമ്മുടെ AC ഉള്ള തിയേറ്റർ ആയിരുന്നു, DTS theatre ആയിരുന്നു. ഇവൻ ഇൻസ്പെക്ടർ ഗരുഡൊക്കെ അഡൽട്സ് ഓൺലി സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഏകദേശം 9 ലക്ഷത്തിന് മുകളിൽ ആളുകൾ. അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ് 50 രൂപയുള്ളൂ അവിടെ ഒരു പടം കാണാൻ.
ഓ
10 രൂപ കൊടുത്താൽ കപ്പലണ്ടി, 10 രൂപ കൊടുത്താൽ ചായ. കണ്ണൂർ, മാങ്കാവ്, പിന്നെ കോഴിക്കോട്, മലപ്പുറം ജില്ലയിലെ, തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ, എറണാകുളം ജില്ലയിലെ പത്തനംതിട്ട ജില്ലയിലെ പറക്കോട്, കൊല്ലം, നമ്മുടെ തിരുവനന്തപുരം.
ചേട്ടാ, പണ്ടൊക്കെ എൻ്റെ നാട്ടിലേക്ക് ഒരു സിനിമ വന്നിരുന്നു റിലീസായിട്ട് കുറേ കഴിഞ്ഞിട്ടാ.
യെസ്,
അത് ചങ്ങരംകുളത്തൊക്കെ സി ക്ലാസ് ആയിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാ നാട്ടിലും റിലീസ് ഉണ്ട്.
ഉവ്വ
അപ്പോൾ സിനിമകളെല്ലാം പെട്ടെന്ന് എത്തുന്നുണ്ട്.
ഉവ്വ
അപ്പോൾ ഇന്നത്തെ കാലത്ത് എവിടെയെങ്കിലും ഈ സി ക്ലാസ്സോ ബി ക്ലാസ്സോ തിയേറ്ററുകളൊക്കെ ഉണ്ടോ?
ഉണ്ടല്ലോ.
അത് ഏതൊക്കെയാ?
അപ്പോൾ കേരളത്തിലുള്ള ബി ക്ലാസ് തിയേറ്ററുകൾ അല്ലേ?
അതെ, ആ
നമസ്കാരം. അതായത് നമുക്ക് തിയേറ്ററുകളിൽ റിലീസില്ലാതെ അല്ലെങ്കിൽ സ്ഥിരം റിലീസ് ചെയ്യാതെ പടം ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം ആ പടം കളിക്കുന്ന തിയേറ്ററുകളാണ് നമ്മൾ പൊതുവെ ബി സി ക്ലാസ് എന്ന് പറയുന്നത്.
അതെ,
പക്ഷെ ഇപ്പോൾ വൈഡ് റിലീസൊക്കെ വന്നത് കൊണ്ട് തിയേറ്ററുകളിൽ പണ്ടത്തെ പോലെ ബി സി ക്ലാസ് തിയേറ്ററുകൾ ഉണ്ടെങ്കിൽ തന്നെ റിലീസ് അങ്ങനെ മാസങ്ങളോളം കഴിഞ്ഞിട്ടൊന്നുമല്ല വരുന്നത്. ചിലപ്പോൾ തൊട്ടടുത്ത ആഴ്ച തന്നെ വരും.
അല്ലല്ല,
അതുപോലെ ചെറിയ സിനിമകളൊക്കെ ഇപ്പോഴും ഈ പറഞ്ഞ തിയേറ്ററുകളൊക്കെ റിലീസ് ചെയ്യാറുണ്ട്.
അതെ അതെ.
എന്നിരുന്നാലും കേരളത്തിൽ ബി ക്ലാസ് അല്ലെ സി ക്ലാസ് എന്ന് വിളിക്കാവുന്ന കുറച്ച് തിയേറ്ററുകളുണ്ട്. അതിൽ നമുക്ക് മലബാർ സൈഡിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ.
മലബാർ സൈഡിൽ എന്ന് പറയുമ്പോൾ ആദ്യമേ പറയാനുള്ളത് നമ്മുടെ കണ്ണൂർ NS തിയേറ്ററാണ്. കണ്ണൂർ ടൗണിൽ തന്നെയുള്ള NS theatre.
ഈ NS theatre release centre ആയിരുന്നില്ലേ?
NS theatre release centre ആയിരുന്നു. ഇപ്പോഴും ഇടയ്ക്ക് ചെറിയ സിനിമകളൊക്കെ അവിടെ റിലീസ് ചെയ്യാറുണ്ട്.
ഉം.
എന്നിരുന്നാലും ഒരു സ്ഥിരം റിലീസ് കേന്ദ്രം അല്ലെങ്കിൽ എല്ലാ മലയാള സിനിമകളും റിലീസ് ചെയ്യുന്ന ഒരു സെന്റർ നമുക്ക് NSനെ പറയാൻ പറ്റില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് NS തിയേറ്ററിനെ നമുക്കൊരു ബി ക്ലാസ്സിനെ കണക്കൂട്ടാൻ പറ്റുള്ളൂ.
ഓക്കെ.
എനിക്ക് തോന്നേ കേരളത്തിലെ ഏറ്റവും അധികം ബി ക്ലാസ് തിയേറ്ററുകളുള്ളത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലായിരിക്കും.
ഉം.
അതിലൊന്നാണ് നമ്മുടെ Mankavu Kalpaka theatre.
ഉം.
Kalpaka theatre ഒരു പ്രോപ്പർ ബി ക്ലാസ് തിയേറ്റർ എന്ന് പറയാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ റിലീസ് വളരെ വളരെ ചുരുക്കമാണ് ചെയ്യാറുള്ളത്. സിനിമ ഇറങ്ങി ഒരു ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ആ സിനിമ ഈ ഒരു തിയേറ്ററിൽ വരുന്നത്. അവിടുത്തെ ഒരു ക്രൗഡും അങ്ങനെ ആ ഒരു സിനിമയ്ക്ക് എക്സ്പെക്ട് ചെയ്ത് വരുന്ന ആളുകളാണ്.
ഉം.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് ടൗണിൽ തന്നെയുള്ള ഗംഗാ തിയേറ്ററാണ്.
ആ.
ഗംഗാ തിയേറ്ററിൽ NS തിയേറ്ററിന്റെ കാര്യം പറഞ്ഞ പോലെ ഇടയ്ക്ക് റിലീസ് സിനിമകളൊക്കെ വരാറുണ്ട്, ചില പ്രധാനപ്പെട്ട സിനിമകളൊക്കെ റിലീസ് ചെയ്യാറുണ്ട്.
ഉം.
എന്നിരുന്നാലും നമുക്കതിനൊരു ബി ക്ലാസ് എന്നൊരു ഗണത്തിൽ പെടുത്താൻ പറ്റുന്ന ഒരു തിയേറ്ററാണ്. കാരണം പലപ്പോഴും പഴയ തമിഴ് സിനിമകളൊക്കെയാണ് അവിടെ കളിക്കാറുള്ളത്.
ഉം.
പിന്നെ കോഴിക്കോട് ജില്ലയിൽ തന്നെ കുന്നമംഗലത്തുള്ള സിന്ധു തിയേറ്റർ, അതിൻ്റെ ഒരു വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു തിയേറ്റർ കേട്ടോ, ഗംഭീര തിയേറ്റർ ബിൽഡിംഗ് ആണ്. അപ്പോൾ അതും ഒരു പ്രോപ്പർ ബി ക്ലാസ് തിയേറ്ററാണ്. കോഴിക്കോട് ടൗണിൽ നിന്ന് പടം മാറിയിട്ട് ഒരു രണ്ടാഴ്ചക്കൊക്കെ ഉള്ളിലാണ് ഈ ഒരു പടം നമ്മുടെ സിന്ധു തിയേറ്ററിൽ എത്തുന്നത്.
സിന്ധുവിലെത്തി.
പിന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഏകദേശം 9 ലക്ഷത്തിന് മുകളിൽ ആളുകൾ കണ്ടൊരു വീഡിയോ ആണ് നമ്മൾ തന്നെ ചെയ്തത്.
ഉം.
അതാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ എടവണ്ണ സംഘം തിയേറ്റർ.
തിയേറ്റർ.
എടവണ്ണ സംഘം തിയേറ്റർ ഈ പറഞ്ഞ പോലെ പ്രോപ്പർ ബി ക്ലാസ് തിയേറ്ററാണ്. ഒരു സിനിമകൾ റിലീസ് ചെയ്യാറില്ല.
ഉം.
ഷിഫ്റ്റായി ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ അവിടെ സിനിമ വരും. അതുപോലെ തന്നെ ആ സിനിമ കാണാൻ വരുന്ന നാട്ടുകാരൊക്കെ ഇത് അറിഞ്ഞ് അല്ലെങ്കിൽ ഇതൊരു ബി ക്ലാസ് തിയേറ്റർ ആണെന്ന് മനസ്സിലാക്കി അതിനോട് പൊരുത്തപ്പെട്ട് വരുന്ന ആളുകളാണ്.
പുറത്തുനിന്നുള്ള ആളുകളൊക്കെ അവിടെ വരുന്നു.
പുറത്തുനിന്നുള്ള ആളുകൾ വളരെ കുറവാണ് വരുന്നത്. നമ്മളെപ്പോലൊക്കെ ഒരു താല്പര്യത്തിന് പുറത്തൊക്കെ ചെല്ലുന്നവരേ ഉള്ളൂ.
ഉം.
അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ് 50 രൂപയുള്ളൂ അവിടെ ഒരു പടം കാണാൻ.
ഓ
10 രൂപ കൊടുത്താൽ കപ്പലണ്ടി, 10 രൂപ കൊടുത്താൽ ചായ.
ഓ, പഴയ ഒരു കാലത്തേക്ക് പോകുന്ന പോലെ.
അതെ അതെ അതെ, ശരിക്കും നീ പറഞ്ഞ പോലെ തന്നെ പണ്ട് സിനിമ കണ്ട രീതിയിലൊന്ന് സിനിമ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ എടവണ്ണ സംഘത്തിലേക്ക് പോവാം.
എടവണ്ണ സംഘം.
പിന്നുള്ളൊരു ബി ക്ലാസ് തിയേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ബിന്ദു തിയേറ്ററാണ്.
ഓ.
ബിന്ദു തിയേറ്റർ ശരിക്കും പഴയ പ്രതാപിയായിരുന്നു.
ഉം.
AC ഉള്ള തിയേറ്റർ ആയിരുന്നു, DTS theatre ആയിരുന്നു. ഇവൻ ഇൻസ്പെക്ടർ ഗരുഡൊക്കെ ബിന്ദു തിയേറ്ററിൽ റിലീസ് ചെയ്ത സിനിമയാണ്.
ഉം.
അതിനുശേഷം എന്തോ ആ തിയേറ്ററിന് ഇടയ്ക്ക് എവിടെയൊന്ന് കാലിടറി. ഇപ്പൊ ശരിക്കും ഒരു ബി ക്ലാസ് തിയേറ്റർ എന്നുള്ള രീതിയിൽ അതും ഈ പറഞ്ഞ പോലെ ഷിഫ്റ്റ് സിനിമകൾ പോലും പ്രോപ്പറായിട്ടല്ല കളിക്കുന്നത്.
ഓ.
ചില എന്താ പറഞ്ഞാൽ അല്പം മസാല സിനിമകൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ 50 ദിവസം 25 ദിവസമൊക്കെ ഓടി തികയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചില സിനിമകൾ, പല പഴയ തമിഴ് സിനിമകൾ, തെലുങ്ക് സിനിമകളുടെ റീമേക്ക്, ഇങ്ങനെയുള്ള സിനിമകളൊക്കെയാണ് ബിന്ദുവിൽ കളിക്കുന്നത്.
ഓ.
പിന്നെ ഉണ്ടല്ലോ തൃശ്ശൂർ ജില്ലയിൽ തന്നെ നമ്മൾ അതിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട് തൃപ്രയാർ ശ്രീരാമ തിയേറ്റർ.
ഉം.
അത് നിലവിൽ ഓപ്പൺ ആയിട്ടില്ല. പക്ഷെ ആ ഒരു തിയേറ്റർ ബി ക്ലാസ് ആയിട്ട് തന്നെ ഓപ്പൺ ചെയ്യാനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതുപോലെ തന്നെ നമ്മുടെ എറണാകുളം ജില്ലയിലെ കാനൂസ് തിയേറ്റർ ഈ ഒരു മാസം മുന്നേ വരെ അത് പ്രവർത്തിച്ചിരുന്നു ബി ക്ലാസ് തിയേറ്റർ ആയിട്ട് തന്നെ.
ഉം. ഉം.
ഈ ബിന്ദു തിയേറ്ററിൽ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഓടി തികയ്ക്കാൻ വേണ്ടിയിട്ട് പിന്നെ ചില സിനിമകൾ തമിഴ് ഹിന്ദി സിനിമകൾ റിലീസും ചെയ്യാറുണ്ട്.
ഓ.
അപ്പോൾ എന്തായാലും തിയേറ്റർ നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്, ഓപ്പൺ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഓ.
പിന്നെ നമ്മൾ തെക്കൻ കേരളത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ലയിലെ അടൂരിനടുത്തൊരു പറക്കോട് ശക്തി തിയേറ്റർ ഉണ്ട്.
ഉം.
ഈ ശക്തി തിയേറ്ററിൽ ഇപ്പോഴും സിനിമാ പ്രദർശനമുണ്ട്. അഡൽട്സ് ഓൺലി സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്.
ഉം.
പിന്നെ നമ്മുടെ കൊല്ലം ജില്ലയിലുള്ളൊരു ബി ക്ലാസ് തിയേറ്ററാണ് കൊല്ലം ടൗണിൽ തന്നെയുള്ള SMP theatre.
ഉം.
SMPയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പം അത് ഈ പറഞ്ഞ പോലെ തന്നെ ചില സിനിമകൾ തമിഴ് സിനിമകൾ ഒക്കെ റിലീസ് ചെയ്യാറുള്ള തിയേറ്റർ കൂടിയാണ്.
ഉം.
എന്നിരുന്നാലും ബി ക്ലാസ് തിയേറ്ററാണ്. അതുപോലെ തന്നെ നമ്മുടെ Thiruvananthapuram central theatre.
Central.
Central theatre എന്ന് ഈ പറഞ്ഞ പോലെ തന്നെ അഡൽട്സ് ഓൺലി സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്.
ഉം.
ഇപ്പോഴും ഫിലിം റീലിൽ സിനിമ കളിക്കുന്ന ഒരു തിയേറ്റർ കൂടിയാണ് കേട്ടോ നമ്മുടെ സെൻട്രൽ തിയേറ്റർ.
സെൻട്രൽ
അപ്പോൾ ഈ പറഞ്ഞ തിയേറ്ററിലൊക്കെയാണ് നിലവിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ബി ക്ലാസ് അല്ലെങ്കിൽ സി ക്ലാസ് എന്ന കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന തിയേറ്ററുകൾ.
തിയേറ്ററുകൾ
ഇതിൽ തന്നെ 50 രൂപയ്ക്ക് സിനിമ കാണാൻ പറ്റുന്ന തിയേറ്ററാണ് നമ്മുടെ എടവണ്ണ സംഘം തിയേറ്റർ. അപ്പോൾ ഇന്നും ഒരു ബി ക്ലാസ് തിയേറ്ററിൽ പോയി സിനിമ കാണണമെന്ന് പ്രശോഭിന് ഇപ്പോൾ ഒരു ആഗ്രഹം തോന്നിയില്ലേ?
ഉണ്ട്.
അതുപോലെ കപ്പലണ്ടിയും ഒരു ചായയൊക്കെ കുടിച്ച് രണ്ട് ഷർട്ടിന്റെ രണ്ട് ബട്ടൺസ് ഒക്കെ തുറന്നിട്ടൊരു സിനിമ കാണുമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന തിയേറ്ററാണ് യെസ്, എടവണ്ണ സംഘം തിയേറ്റർ.
എടവണ്ണ സംഘം.
പിന്നെ ഇതുപോലെ തന്നെ മറ്റ് ചില തിയേറ്ററുകളുണ്ട്, അവിടെ AC facility ഉണ്ടാവില്ല, പക്ഷെ അത് പ്രോപ്പർ ഒരു എ ക്ലാസ് പോലെ റിലീസിങ് തിയേറ്ററുകളായിരിക്കും.
ഉം.
അതിന് എക്സാമ്പിളാണ് നമ്മുടെ കരുനാഗപ്പള്ളി, പരപ്പനങ്ങാടി, ചെറുവത്തൂര്, അതുപോലെ തന്നെ നമ്മുടെ ഇടുക്കി, ചെറുതോണി, മേലാറ്റൂര്, ഇങ്ങനെയുള്ള സെന്ററുകളൊക്കെ.
ഉം. ഉം.
എന്താണെന്ന് വെച്ചാൽ നമുക്കത് എ ക്ലാസ് എന്നും പറയാൻ പറ്റില്ല, ബി ക്ലാസ് എന്നും പറയാൻ പറ്റില്ല, കാരണം പെർമനന്റ് റിലീസ് സ്റ്റേഷൻ ആണ് അവയൊക്കെ.
ഓ.
അപ്പോൾ കേരളത്തിലുള്ള ബി ക്ലാസ് തിയേറ്ററുകൾ ദാ ഈ പറഞ്ഞ തിയേറ്ററുകളാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ചെറിയ വിഷയമായിട്ട് അടുത്തൊരു അധ്യായത്തിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.